അടുത്തതായി ഈ സെഷനിൽ ദഅവത്ത് നമ്മുടെ ബാധ്യത എന്ന വിഷയം അവതരിപ്പിച്ചുകൊണ്ട് യുവ പണ്ഡിതനും പ്രഭാഷകനുമായ റാഫി പേരാമ്പ്ര നമ്മെ അഭിമുഖീകരിക്കുന്നു. അദ്ദേഹത്തെ വളരെ സ്നേഹാദരവോടെ ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ രക്ഷയും സമാധാനവും സദാ നമ്മളിൽ വർഷിക്കുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ റഹ്മത്ത് ഏറെ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സദസ്സിലാണ് നാം ഇരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പടച്ച തമ്പുരാൻ്റെ ഹിദായത്തിൽ ജനിപ്പിക്കുകയും അള്ളാഹുവിൻ്റെ വിശുദ്ധമായ Quran ഇൻ്റെ വക്താക്കളും പ്രയോക്താക്കളുമാകാൻ ഭാഗ്യം ലഭിച്ചവരുമാണ് നമ്മൾ. ഇവിടെ നമുക്ക് നിർവഹിക്കുവാനുള്ള ദൗത്യത്തെ സംബന്ധിച്ച് കുറച്ചു കാര്യങ്ങൾ, നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളെ ഓർമ്മപ്പെടുത്താനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. വിശുദ്ധ Quran ഇനെ കുറിച്ച് Quran ഇലെ പതിനാലാം അധ്യായം സൂറത്തു ഇബ്രാഹീമിലൊരു പ്രയോഗമുണ്ട്. കിതാബൻ അൻസൽനാഹു ഇലൈക ലിതുഖ്രിജന്നാസ മിനദ്ദുലുമാതി ഇലന്നൂർ. അന്ധകാരങ്ങളിൽ നിന്ന് പ്രകാശങ്ങളിലേക്ക് മാനവകുലത്തിൻ്റെ മാർഗദീപമാണ് ഈ മഹത്തായ വേദഗ്രന്ഥമെന്ന് Quran പരിചയപ്പെടുത്തുന്നു. ഈ മഹത്തായ വേദഗ്രന്ഥത്തെ പരിചയപ്പെടുത്തേണ്ട ഒരു സമുദായത്തെ സംബന്ധിച്ച് Quran ഇലെ മൂന്നാം അധ്യായം സൂറ ആലു ഇമ്രാനിലെ നൂറ്റിപ്പത്താമത്തെ വചനത്തിൽ അള്ളാഹു സൂചിപ്പിക്കുന്നു, കുൻതും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസ് തഅ്മുറൂന ബിൽ മഅറൂഫി വതൻഹൗന അനിൽ മുൻകർ. നിങ്ങളൊരു ഉത്തമ സമുദായമാണ്.
വിശുദ്ധ Quran ഇന്റെ വക്താക്കളായി ജീവിക്കുന്ന ഒരു സമൂഹത്തെ സംബന്ധിച്ച് അള്ളാഹുവിന് വിശദീകരിക്കുവാനുള്ളത്, നിങ്ങൾ ഒരു ഉത്തമ സമുദായമാണ്. വിശുദ്ധ Quran ജനങ്ങൾക്ക് വേണ്ടിയാണ്. വിശുദ്ധ Quran ഇനെ നെഞ്ചിലേറ്റിയ ഒരു സമൂഹവും ഉഖ്രിജത്ത് ലിന്നാസ്, ജനങ്ങൾക്ക് വേണ്ടിയാണ്. ജനങ്ങൾക്ക് വേണ്ടി എല്ലാവിധത്തിലുള്ള അന്ധവിശ്വാസങ്ങളിൽ നിന്നും മോചിതരായി ധർമ്മത്തിൻ്റെയും നീതിയുടെയും സഹിഷ്ണുതയുടെയും വിട്ടുവീഴ്ചയുടെയും കടമകളും കടപ്പാടുകളും സമൂഹത്തോട് നിർവഹിക്കുന്ന ഉത്കൃഷ്ട മാതൃകയുള്ള മാതൃകായോഗ്യമായ ഒരു സമൂഹം. ആ സമൂഹത്തോട് തഅ്മുറൂന ബിൽ മഅറൂഫ്, അവർ നന്മ കൽപ്പിക്കേണ്ടതുണ്ട്. വതൻഹൗന അനിൽ മുൻകർ, തിന്മ വിരോധിക്കുകയും ചെയ്യേണ്ടതുണ്ട്. ഇത് വിശുദ്ധ Quran ബാധ്യതയായി നമ്മോട് പ്രഖ്യാപിക്കുന്നതാണ്. ഇതേ അധ്യായത്തിലെ നൂറ്റിനാലാമത്തെ വചനവും വൽതകും മിൻകും ഉമ്മ യദ്ഊന ഇലൽ ഖൈരി വയഅ്മുറൂന ബിൽ മഅറൂഫ്, നിങ്ങളിൽ നിന്ന് ഒരു സമൂഹം ഉയരേണ്ടതുണ്ട്. ആ സമൂഹം തഅ്മുറൂന ബിൽ മഅറൂഫ്, നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യേണ്ടതുണ്ട്. എന്താണ് ലോകത്തോട് നമുക്ക് പറയാനുള്ള ദൗത്യം? കാലഘട്ടങ്ങളിൽ വന്നുപോയ പ്രവാചകന്മാർ ലോകത്തോട് നിർവഹിച്ച ഒരു ദൗത്യമുണ്ട്. മാനവർക്ക് എല്ലാവർക്കും മോചനം ലഭിക്കുന്ന ഒരു സന്ദേശത്തെക്കുറിച്ച് നാം ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. എല്ലാ പ്രവാചകന്മാരും ഈ സന്ദേശം ലോകത്തോട് പറഞ്ഞിട്ടുണ്ട്. മനുഷ്യന്റെ ആത്യന്തികമായ മോചനമാണ് ഏറ്റവും വലിയ മോചനമായി Quran കാണുന്നത്. അതുകൊണ്ട് തന്നെ വിശ്വാസത്തിന്റെ തനിമ നാം ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. വിശുദ്ധ Quran ISlam ഉയർത്തിപ്പിടിക്കുന്ന ഈ പ്രബോധനത്തിന്റെ ശൈലിയിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു സമൂഹത്തെ അപഗ്രഥിച്ച് സംസാരിക്കുന്നില്ല Quran. ഞങ്ങളുടെ മതവും ഞങ്ങളുടെ പ്രവാചകനും ഞങ്ങളുടെ വേദഗ്രന്ഥവും എന്നല്ല Quran പറഞ്ഞിരിക്കുന്നത്. ലോകത്ത് കഴിഞ്ഞുപോയ മുഴുവൻ പ്രവാചകന്മാരെയും അംഗീകരിക്കുകയും ഏകദൈവ ആരാധന വിശ്വാസത്തിന്റെ അടിത്തറയായി മാനവികതയുടെ മോചനത്തിന്റെ ഏറ്റവും ഉത്കൃഷ്ടമായ വചനമായി Quran ഉയർത്തി കാണിക്കുമ്പോൾ വിശുദ്ധ Quran ഈ ഏകദൈവ ആരാധനയുടെ തെളിവ് പറയുന്നത് എല്ലാ കാലഘട്ടത്തിലും എല്ലാവരാലും അംഗീകരിക്കപ്പെട്ടു പോയ ഇബ്രാഹിം നബിയുടെ, നൂഹ് നബിയുടെ, ഇസ്ഹാഖ് നബിയുടെ, യഅ്കൂബ് നബിയുടെ, സുലൈമാൻ നബിയുടെ, ദാവൂദ് നബിയുടെ ദീപ്തമായ സന്ദേശങ്ങൾ സമൂഹത്തിന് കൈമാറിയ ദീപ്തമായ സന്ദേശങ്ങളെ കുറിച്ചാണ്. അതുകൊണ്ടാണ് ഇസ്ലാമിക പ്രബോധന മേഖലയിൽ നിങ്ങൾ ഓരോ പ്രവാചകന്മാരെ കുറിച്ചും ഓർക്കുക. ഒറ്റ ഉദാഹരണം സൂചിപ്പിക്കാം. പത്തൊൻപതാം അധ്യായം സൂറത്തു ഇബ്രാഹിമിൽ വദ്കുർ ഫിൽ കിതാബി ഇബ്രാഹിമ ഇന്നഹു കാന സിദ്ദീഖൻ നബിയ്യ. വേദഗ്രന്ഥങ്ങളിൽ പരാമർശിക്കപ്പെട്ട സതീർത്ഥ്യനായ ഇബ്രാഹീമിന്റെ ചരിത്ര ചരിതങ്ങളെ ഓർക്കുക. ഒരുപാട് പാഠങ്ങളുണ്ട് നമുക്ക്. എന്താണ് ഇബ്രാഹിം നബി സമൂഹത്തോട് പറഞ്ഞത്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് പുതിയ ഒരു കാര്യം പറയാനില്ല. വിശുദ്ധ Quran ഇന് പുതിയ ഒരു കാര്യമല്ല പറയാനുള്ളത്. വദ്കുർ ഫിൽ കിതാബി ഇബ്രാഹിമ ഇന്നഹു കാന സിദ്ദീഖൻ നബിയ്യ. തലമുറകൾക്ക് വെളിച്ചത്തിന്റെ ചരിത്ര ചരിതം കുറിച്ച അള്ളാഹുവിന്റെ പ്രവാചകനായ ഇബ്രാഹിമിന്റെ ചരിത്രത്തെ നിങ്ങൾ ഓർക്കുക. വിളിക്കുന്നു യാ അബതി, വിനയത്തിന്റെ, വിട്ടുവീഴ്ചയുടെ, സഹിഷ്ണുതാബോധത്തിന്റെ പ്രബോധന മാതൃകയാണ് മില്ലത്ത് ഇബ്രാഹിം. യാ അബതി ലിമ തഅബുദു, നിങ്ങൾ എന്തിനെയാണ് ആരാധിക്കുന്നത്? നിങ്ങൾ ആരാധിച്ചു കൊണ്ടിരിക്കുന്നത് കുറച്ചു മുമ്പ് ശിലകളായിരുന്നു, കല്ലുകളായിരുന്നു. മാലാ യസ്മഉ വലാ യുബ്സിറു വലാ യുഗ്നി അൻക ശൈഅ. ഉപ്പ, കേൾക്കാത്ത, കാണാത്ത, അറിയാത്ത, ഉപകാരമില്ലാത്ത ഒരു വസ്തുവിനെ നിങ്ങൾ എന്തിനാണ് ആരാധിക്കുന്നത്? പ്രബോധനത്തിന്റെ ലളിതമായ ശൈലി, ഉപ്പാ എന്നുള്ള വിളിയിലൂടെ, സ്നേഹസമ്മിശ്രമായ സംഭാഷണങ്ങളിലൂടെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ സമൂഹത്തെ ബോധ്യപ്പെടുത്തിയത് ആ രൂപത്തിലാണ്. ഇങ്ങനെ എല്ലാ പ്രവാചകന്മാരുടെയും അള്ളാഹുവിന് മാത്രമാണ് എല്ലാം അറിയുന്നവൻ, അവൻ മാത്രമാണ് സർവശക്തൻ, അവൻ പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു സമൂഹത്തിന്റെ ദൈവമല്ല. റബ്ബിന്നാസ് മാനവരുടെ ദൈവമാണ്, മലിക്കിന്നാസ് മാനവരുടെ രാജാവാണ്, ഇലാഹിന്നാസ് മാനവരുടെ ആരാധ്യനാണ്. Quran പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു വേദഗ്രന്ഥമല്ല. നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും വലിയ പ്രശ്നം വേദഗ്രന്ഥങ്ങൾക്കിടയിൽ കമ്പാർട്ട്മെന്റ് വൽക്കരിക്കപ്പെട്ടു എന്നാണ്. എല്ലാ വേദഗ്രന്ഥങ്ങളെയും കമ്പാർട്ട്മെന്റ് വൽക്കരിക്കപ്പെട്ടു. എന്നിട്ട് നമ്മൾ പറഞ്ഞു നമ്മുടേതാണ്, നമ്മുടേതാണ്. വേദഗ്രന്ഥം പറഞ്ഞു നാം മനുഷ്യരുടേതാണ്. നിങ്ങൾ മനുഷ്യർക്കുള്ള സാരോപദേശമാണ് Quran, മാനവർക്കുള്ള മാർഗദീപമാണ് Quran. ഇത് ഉൾക്കൊണ്ടുകൊണ്ട് പ്രബോധനം ചെയ്യണമെന്ന് വിശുദ്ധ Quran ഉണർത്തിയിരിക്കുന്നു. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഇന്ന് പ്രബോധന മേഖല ഏറെ കലുഷിതമാണ്. പ്രബ പ്രബോധനം എന്ന് പറയുന്നത് വൈകാരികമായ ഒരു പ്രകടനമല്ല. വിശുദ്ധ Quran വളരെ കൃത്യമായി പഠിപ്പിക്കുന്ന ഒരു ഭാഗമുണ്ട്. മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മൂസാ നബിയോട് അള്ളാഹു പറയുന്നതാണ്. ലോകത്തെ ഏറ്റവും വലിയ അക്രമിയായ ഫറോവ, സാമ്രാജ്യത്വം അടക്കി ഭരിച്ചിരുന്ന ഒരു ഭരണാധികാരി, തീക്ഷ്ണമായി മനുഷ്യ കുഞ്ഞുങ്ങളെ അരുകൊല ചെയ്തിരുന്ന ഒരു ഒരു ഭരണാധികാരി, ആ ഭരണാധികാരിയുടെ അടുത്തേക്ക് നിങ്ങൾ പ്രബോധനത്തിന് പോകുമ്പോൾ എങ്ങനെയാണ് പോകേണ്ടത്? കണിശമായ നിലപാടുകളിലൂടെയാണോ, വ്യക്തിഹത്യകളിലൂടെയാണോ പ്രബോധനം? അതുമല്ല, മറ്റുള്ളവരെയൊന്നും ഉൾക്കൊള്ളാത്ത രൂപത്തിൽ നിങ്ങൾ അതിരൂക്ഷമായ ശൈലിയിലൂടെ വിമർശിച്ച് അടിച്ചിരുത്തി ഞങ്ങൾ അജയ്യരാണ് എന്ന് പ്രഖ്യാപിക്കേണ്ട പ്രതിഷേധത്തിന്റെ, പ്രതികാരത്തിന്റെ വൈകാരികമായ വേദിയല്ല പ്രബോധനത്തിന്റെ വേദി. അല്ലാഹു സുബ്ഹാനഹു തആല സൂചിപ്പിച്ചു, ഇദ്ഹബാ ഇലാ ഫിർഔന ഇന്നഹു തആ, ഫിർഔനിന്റെ അടുത്തേക്ക് പോവുക, ഇന്നഹു തആ, അവൻ അതിരുവിട്ടവൻ തന്നെയാണ്, അതിലൊരു സംശയവുമില്ല. ധിക്കാരം എല്ലാം അടക്കി ഭരിച്ച് മൂസാ നബിയോട് ചോദിക്കുന്നു, അന റബ്ബുക്കുമുൽ അല, മൂസ ഞാനല്ലാതെ ആരാണ് അത്യുന്നതനായ പടച്ച തമ്പുരാൻ, എന്നെക്കാളും വലിയ മറ്റൊരു ആരാരാധ്യനാണ്, ഏത് ദൈവമാണ് ലോകത്തുള്ളത് എന്ന് ചോദിച്ച അത്രയും വലിയ ധിക്കാരിയായ ഫറോവയുടെ അടുത്ത് നിങ്ങൾ എങ്ങനെ സംസാരിക്കണം? നീ ധിക്കാരിയാണെന്നാണോ സംസാരിക്കേണ്ടത്? നീ ഏറ്റവും മോശക്കാരനാണെന്നാണോ സംസാരിക്കേണ്ടത്? Quran പറയുന്നു, ഫഖൂലാ ഫഖൂലാ ലഹു ഖൗലൻ ലയ്യിന, ഏറ്റവും ലളിതമായ ഭാഷയിൽ, മൃദുവായ ഭാഷയിൽ നീ അവരോട് സംസാരിക്കുക. ലഅല്ലഹു യതദക്കറ, ഒരു വേള അവൻ ഓർത്തേക്കാം, ഔ യഖ്ഷ, അല്ലെങ്കിൽ അവർ ഭയപ്പെട്ടേക്കാം. നോക്കൂ നിങ്ങൾ, അള്ളാഹുവിന്റെ പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം സമാനമായ ഒരു സംഭവം മദീനയിലെ ഒരു ദിവസം മദീന പള്ളിയിൽ പ്രഭാത നമസ്കാരം കഴിഞ്ഞ് മദീനയിലെ മസ്ജിദുൻ നബവിയിൽ അള്ളാഹുവിന്റെ പ്രവാചകനും സന്തത സഹചാരികളും ഇരിക്കുന്നു. അവിടെ അതാ നമുക്ക് കാണാൻ കഴിയുന്നത്, അള്ളാഹുവിന്റെ പ്രവാചകനോട് ചില ആളുകൾ പറയുന്നു, നബിയെ കണ്ടോ നിങ്ങൾ ദൂരെ ഒരാളെ? ആരാണത്? ഹാത്തിം എന്ന് പറയുന്ന ചെറുപ്പക്കാരനാണ്. നിങ്ങൾക്കറിയില്ലേ, ഹാത്തമിൻ എന്ന് പറയുന്ന പ്രദേശത്ത് ISlam ഇനെയും പ്രവാചകനെയും അതിരൂക്ഷമായി വിമർശിച്ചിരിക്കുന്ന ഹാത്തിം എന്ന് പറയുന്ന ചെറുപ്പക്കാരനാണ്. നബിയെ, ഞാൻ അവരെ പിടിച്ചു നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരട്ടെ എന്ന് പറയുമ്പോൾ അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞത്, നിങ്ങൾ അവിടെ ഇരിക്കുക, അദ്ദേഹത്തെ സ്വീകരിച്ചു കൊണ്ടുവരണം. ISlam ഇന്റെ വിമർശകനായി ISlam ഇനെയും പ്രവാചകനെയും ആവോളം വിമർശിച്ചു തള്ളിയ ഹാത്തിം എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ അള്ളാഹുവിന്റെ പ്രവാചകന്റെ അനുചരന്മാര് പോയി സ്നേഹത്തോടെ കൂട്ടിക്കൊണ്ടുവന്ന് മസ്ജിദുൻ നബവിയുടെ മിഹ്റാബിന്റെ താഴെ ഹാത്തിമിന്റെ കൈകളിലേക്ക് പ്രവാചകന്റെ കൈകൾ കോർത്തുവെച്ച് നെഞ്ചിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് പ്രവാചകൻ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഹാത്തിം, താങ്കൾ എങ്ങനെയാണ് ഇവിടെ എത്തിയത്?
ഇത് പ്രബോധനത്തിന്റെ ഏറ്റവും വലിയ മാർഗമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തുറന്നത് ചർച്ചയുടെ വാതയാനങ്ങളായിരുന്നു. നീ എന്തിനാ ഇവിടെ വന്നത്? നിന്നോട് ആര് പറഞ്ഞു മദീനയിൽ വരാനെന്നല്ല. സുസ്വാഗതം. എവിടേക്കാണ്? പ്രവാചകന്റെ പള്ളിയിലേക്ക്, മസ്ജിദുൻ നബവിയിലേക്ക്. മസ്ജിദുൻ നബവിയുടെ മിഹ്റാബിന്റെ താഴെ ദീർഘനേരം സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പ്രവാചകൻ ചോദിച്ചു, നീ എന്തിനാണ് ഇവിടെ എത്തിയത്? അദ്ദേഹം പറയുന്നു, നിങ്ങൾ എന്നെ ആട്ടി പറഞ്ഞയച്ചത് കൊണ്ടല്ലേ ഞാൻ ഇവിടെ എത്തിയത്. അദ്ദേഹം ചോദിച്ചു, എന്തിന്? സുഹൃത്തെ, Quran ഉം തൗറാത്തും പറയുന്ന വിശ്വാസ കാര്യങ്ങളിൽ എനിക്കെന്താണ് പുതുതായി പറയാനുള്ളത്? അത്ഭുതം കൂറുന്നു. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അള്ളാഹുവിന്റെ പ്രവാചകന് ദേഷ്യം പിടിക്കാതെ ആശയ സംവാദത്തിന്റെ വേദിയെ കണ്ടെത്തി നിരന്തരമായ സംവാദം നടത്തിക്കൊണ്ട് വൈകുന്നേരം വീട്ടിലേക്ക് പോകുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകന്റെ അതിഥിയായി ഹാത്തിം വീട്ടിലെത്തുന്ന സമയത്ത് ഇരിക്കാൻ ഒരു ഇരിപ്പിടം മാത്രമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിലുള്ളത്. അത് നീക്കിയിട്ട് ഹാത്തിമിനോട് പറയുന്നു, നിങ്ങൾ ഇവിടെ ഇരുന്നാലും. അദ്ദേഹം പറയുന്നു, എങ്ങനെ ഞാൻ ഇരിക്കും? അങ്ങൊരു ലോകത്തിന്റെ നായകനാണ്, അങ്ങൊരു സമുദായത്തിന്റെ നേതാവാണ്, അങ്ങൊരു എല്ലാവരും ആദരിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അങ്ങിരിക്കാതെ ഞാൻ മാത്രം ഇരിക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞ സമയത്ത് പ്രവാചകന്റെ പ്രതികരണം ഇപ്രകാരം മാത്രമാണ്: അങ്ങന്റെ അതിഥിയാണ്, അങ്ങിരിക്കണം. അങ്ങിരുന്നെങ്കിൽ മാത്രമാണ് അള്ളാഹു എനിക്ക് പ്രതിഫലം തരിക. കാരണം അതിഥിയെ ആദരിക്കുക എന്നുള്ളത് ISlam ഇന്റെ പ്രഥമമായ മര്യാദകളിൽപ്പെട്ടതാണെന്ന് പറഞ്ഞപ്പോൾ ഹാത്തിം ചാടി വീണ് നബിയുടെ നെഞ്ചിലേക്ക് ചേർന്ന് കിടന്നുകൊണ്ട് പ്രഖ്യാപിച്ചതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. ISlam ഇന്റെ പ്രബോധനത്തിന്റെ സുന്ദരമായ രീതിയാണത്. പ്രിയപ്പെട്ടവരെ, ഇന്ന് പ്രബോധനത്തിന്റെ രീതിശാസ്ത്രങ്ങൾ മാറി വല്ലാത്ത രൂപത്തിലേക്ക് ആളുകൾ പോകുന്ന ഒരു അവസ്ഥ നമ്മുടെ സമൂഹത്തിലുണ്ടായി. നോക്കൂ, നിങ്ങൾ ആര് Quran പഠിപ്പിക്കാൻ പോകും എന്ന ഒരൊറ്റ ചോദ്യം മക്കായിൽ നിന്ന് പ്രവാചകൻ ചോദിച്ചു. ദൂരെ വൈ പിറകിലിരിക്കുന്ന മിസ്അബ് റളിയല്ലാഹു അൻഹു എഴുന്നേറ്റു. നബിയെ, ഞാൻ പോയിക്കൊള്ളാം. അറുന്നൂറ് കിലോമീറ്ററുകൾ താണ്ടി യസ്രിബിന്റെ മണൽത്താരികൾ മണൽത്തരികളിലൂടെ മിസ്അബ് നടന്നു നീങ്ങുന്നു. അവിടെ എത്തി തന്റെ അടുത്തേക്ക് ചാടി വീണ ഉസൈർ, ഇതിവിടെ നടക്കില്ല, Quran ഇന്റെ സന്ദേശങ്ങൾ വായിക്കാൻ അനുവദിക്കില്ല. ഉസൈറിനോട് പുഞ്ചിരിച്ചുകൊണ്ട് മഹാനായ മിസ്അബ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് കേൾക്കുക, എന്റെ വാക്കുകൾ നിങ്ങൾക്ക് കേൾക്കാം. തെറ്റായ ഒരു വാക്കാണ് ഞാൻ പറയുന്നതെങ്കിൽ നിങ്ങൾക്ക് എന്നെ ഈ ലോകത്തുനിന്ന് ഇല്ലായ്മ ചെയ്യാൻ യാതൊരു പ്രയാസവും ഉണ്ടാവുകയില്ല. മഹാനായ മിസ്അബ് റളിയല്ലാഹു അൻഹുവിന്റെ വാക്കുകൾ കേട്ട സമയത്ത് തീർച്ചയായും അള്ളാഹുവിന്റെ സന്ദേശങ്ങൾ കേട്ട സമയത്ത് ഉസൈർ കടാരകൾ വലിച്ചെറിഞ്ഞ് മിസ്അബ് റളിയല്ലാഹു അൻഹുവിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞത്, ഞാനെങ്ങാനും അങ്ങയെ കൊന്നിരുന്നുവെങ്കിൽ എനിക്ക് നഷ്ടപ്പെട്ടു പോകുന്നത് ദീപ്തമായ ഇരുലോകത്തിന്റെ മഹോന്നതമായ സ്വർഗത്തിന്റെ ഉത്കൃഷ്ടമായ സ്ഥാനമായിരുന്നു എന്ന് മഹാനായ ഉസൈർ റളിയല്ലാഹു അൻഹു പ്രഖ്യാപിക്കുന്നു. വാൾത്തലപ്പുകളല്ല, വൈകാരിക പ്രകടനങ്ങളല്ല, നമുക്ക് എന്തൊരു നന്മയാണോ ഉള്ളത്, ഏതൊരു സന്ദേശമാണോ ഉള്ളത്, അത് നാം ധർമ്മമായി സമൂഹത്തിന് കൊടുക്കുക. അതാണ് പ്രബോധനം. കുല്ലു മഅറൂഫിൻ സദഖ, എല്ലാ നന്മയും ധർമ്മമാണ്. നാം വ്യത്യസ്ത കഴിവുകളുള്ളവരാണ്. ആ കഴിവുകൾ സമൂഹത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി കൊടുക്കുക. ദഅവത്ത് ഒരു ജോലിയല്ല, ഒരു ജീവിത ശൈലിയാണ്. എവിടെയാണോ നാം ജീവിക്കുന്നത്, നിങ്ങൾ നാളെ ഡോക്ടർമാരായിരിക്കാം, നാളെ ഈ സമൂഹത്തിൽ അറിയപ്പെടുന്നവരായിരിക്കാം. നിങ്ങൾക്ക് കൊടുക്കാനുള്ള ഏറ്റവും വലിയ ദഅവത്തും ദിക്റും ഞാൻ മനസ്സിലാക്കിയെടുത്തോളം നിങ്ങൾ കുറിക്കുന്ന മരുന്നുകളിലാണ്. നിങ്ങളുടെ മുന്നിലേക്ക് വരുന്ന രോഗികളോട് നിങ്ങൾ കൊടുക്കുന്ന ദീപ്തമായ സ്നേഹത്തിന്റെ സന്ദേശമാണ് ഏറ്റവും വലിയ ദഅവത്ത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ സമൂഹങ്ങളിലുള്ള വ്യത്യസ്ത കഴിവുകളെ ഉപയോഗപ്പെടുത്തിയത് നമുക്ക് കാണാൻ കഴിയും. ദഅവത്തിന്റെ മേഖലകൾ വിശാലമാണ്. എഴുതാൻ അറിയുന്നവർ എഴുതേണ്ടതുണ്ട്, പാടാൻ അറിയുന്നവർ പാടേണ്ടതുണ്ട്. മഹാനായ പ്രവാചകന്റെ അടുത്ത് ഷാഇർ റസൂൽ ഉണ്ടായിരുന്നു. ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹുവിനോട് മഹാനായ പ്രവാചകൻ പറയാറുള്ളത്, കൊടുക്കുക ഒരു മറുപടി. ആർക്കാണ് മറുപടി കൊടുക്കേണ്ടത്? കവിതകളിലൂടെ ISlam ഇന്റെ ഹൃദ്യമായ ശൈലികളെ വിമർശിക്കുന്നവരോട് മനോഹരമായ ISlam ഇന്റെ സംസ്കാര സമ്പന്നതയുടെ ഉത്കൃഷ്ടമായ ഭാവനാത്മകമായ കവിതയിലൂടെ മറുപടി കൊടുക്കുക. മദീന പള്ളിയിലെ മിമ്പറുകൾ പോലും അതിന് പാകപ്പെടുമാറ് ദഅവത്തിനെ ഒരുക്കി വെച്ചത് നമുക്ക് കാണുവാൻ കഴിയും. പ്രിയപ്പെട്ടവരെ, ഓരോ വാക്കിലും ദഅവത്തുണ്ട്. നാം സാധാരണ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമുണ്ടല്ലോ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കായിലൂടെ നടന്നു പോകുന്ന സമയത്ത് ഒരു ഉമ്മയുടെ ഒരമ്മയുടെ ഭാണ്ഡക്കെട്ട് തലയിൽ നിന്ന് എടുക്കാൻ കഴിയാതെ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതെടുത്ത് തലയിൽ വെച്ചുകൊണ്ട് പ്രവാചകൻ അവരുടെ വീട്ടിലേക്ക് നടന്നു നീങ്ങിയപ്പോൾ തീർച്ചയായും അവസാനം ആ ഉമ്മ കൊടുക്കുന്ന ഒരു ഉപദേശമുണ്ട്, നീ മുഹമ്മദിന്റെ മതത്തിൽ ചേരരുത്. പുഞ്ചിരിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ഞാനാണ് ആ മുഹമ്മദ് എന്നാണ്. നോക്കൂ നിങ്ങൾ, അത് മാത്രമായിരുന്നു അവിടുത്തെ ദഅവത്ത്. സ്നേഹത്തിന്റെ പുഞ്ചിരികൾ സമ്മാനമായി കൊടുക്കുന്നതാണ് ദഅവത്ത്. കൊല്ലാൻ വന്നവരെ പോലും ഏറ്റവും വലിയ അനുയായിയാക്കി മാറ്റാൻ അള്ളാഹുവിന്റെ പ്രവാചകൻ ഈ വിട്ടുവീഴ്ചയുടെ സ്വരമാണ് സ്വീകരിച്ചിരുന്നത്. ഇബ്നു ആമിർ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ മദീനായിലെ പാതിരാവിൽ പ്രവാചകന്റെ വീട്ടിന്റെ വീട്ടിന്റെ പിറകുവശത്തൂടെ പാത്തും പതുങ്ങിയും നടക്കുന്നു. ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു കാണുന്നു. ഉമർ ആമിറിനെ പിടിക്കുന്നു. നീ എന്താണ് ഈ രാത്രിയിൽ ഇവിടെ? ഒന്നുമില്ല, ബദർ യുദ്ധത്തിൽ എന്റെ ചില ആളുകളെ പിടിച്ചു വെച്ചിട്ടുണ്ട്, അവരെ വിട്ടുതരാൻ വേണ്ടിയാണ് ഞാൻ ഇവിടെ എത്തിയിട്ടുള്ളത്. ഈ പാതിരാവിൽ എന്ത് കരാറാണ് നിനക്കൊപ്പിടാനുള്ളത്? നീ പറയണം സത്യം, എന്തിനാണ് നീ ഇവിടെ വന്നത്? അപ്പൊ അദ്ദേഹത്തിന് പറയേണ്ടി വന്നു, ഞാൻ ഇവിടെ വന്നത് ഈ നബിയെ കൊല്ലാൻ വേണ്ടിയാണ് എന്ന്. ഒരു തന്റെ പ്രിയപ്പെട്ട പ്രവാചകനു നേരെ ഒരു വാക്കുകൊണ്ട് പോലും നോവിക്കുന്നത് ഇഷ്ടപ്പെടാത്ത ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ അടിക്കാനൊങ്ങിയപ്പോൾ ലോകത്തിന്റെ സാന്ത്വനത്തിന്റെ കൈ, ലോകത്തിന്റെ സമാധാനത്തിന്റെ മാർഗദർശി, കാരുണ്യത്തിന്റെ അക്ഷയ കടലായി ലോകത്ത് വായിക്കപ്പെടുന്നവർക്ക് വായിക്കുവാനുള്ള ഒന്നാമത്തെ സ്നേഹത്തിന്റെ പുസ്തകം അള്ളാഹുവിന്റെ പ്രവാചകൻ കൈ തട്ടി മാറ്റിക്കൊണ്ട് ഉമറിനോട് പറഞ്ഞത്, ഉമറെ നീ എവിടെ ഇരിക്കുക, ഉമറെ നീ എവിടെ ഇരിക്കുക. ഒരു വികാരമുള്ള വിദ്യാർത്ഥിയെ വിവേകമുള്ള ഒരു വിദ്യാർത്ഥിയാക്കി മാറ്റാൻ ഉമർ എന്ന വിദ്യാർത്ഥിയെ പ്രവാചകൻ അന്ന അധ്യാപകൻ പഠിപ്പിച്ചു നിർത്തുകയായിരുന്നു. പുതിയ ലോകത്ത് നാം വായിക്കേണ്ടതുണ്ട്. നോക്കൂ നിങ്ങൾ, ആമിറിന്റെ തിരുനെറ്റിയിൽ ഒരു മുത്തം കൊടുത്തു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആമിറിനോട് ചോദിച്ചു, മക്കായിൽ എന്റെ കുടുംബക്കാർക്ക് സുഖമാണോ? നബിയുടെ നെഞ്ചിലേക്ക് വീണ് പ്രവാചകനെ കെട്ടിപ്പിടിച്ച് വിതുമ്പി വിതുമ്പി ആമിർ ലോകത്തോട് പ്രഖ്യാപിച്ച ഒരു പ്രഖ്യാപനമുണ്ട്. അത് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്നായിരുന്നുവെങ്കിൽ, പ്രിയപ്പെട്ടവരെ, ഇന്ന് ISlam ഇന്റെ പ്രചരണങ്ങളെ തീവ്രവാദത്തിന്റെ ആയുധങ്ങളാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്നു. ലോകത്ത് ISlam ഇന്റെ ഈ സഹിഷ്ണുത പ്രബോധനം ചെയ്യുമ്പോൾ എല്ലാ കാലഘട്ടത്തിലും ഉയർത്തിവിട്ട ചില സിദ്ധാന്തങ്ങളുണ്ട്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. അതിന് പല മാർഗങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. കാരണം ISlam സ്നേഹത്തിന്റെ മതമാണ്, ISlam സഹിഷ്ണുതയുടെ മതമാണ്, ISlam നീതിയുടെ മതമാണ്, ISlam ആശയ സംവാദത്തിന്റെ മതമാണ്, ISlam പ്രബോധിതരെ ബഹുമാനിക്കുന്ന മതമാണ്, ISlam അടിച്ചേൽപ്പിക്കുന്ന മതമല്ല, ISlam ചിന്തയുടെ ബോധത്തിന്റെ മതമാണ്. അഫലാ തഖിലൂൻ, അഫലാ തഫഖഹൂൻ, അഫലാ തദക്കറൂൻ, അഫലാ യതദബ്ബറൂൻ. ചിന്തയുടെ ബുദ്ധിയുടെ വിവിധ ഭാവങ്ങളെ മാനവകുലത്തിന്റെ ഉൾത്തടങ്ങളിലേക്ക് ഇട്ടുകൊടുത്തുകൊണ്ട് ചിന്തിക്കുവാൻ പറയുന്ന മതമാണ്. ആ മതത്തിന്റെ സുന്ദരമായ ആശയങ്ങൾ ലോകത്ത് പ്രബോധനം ചെയ്താൽ സിയോണിസത്തിന്റെ സാമ്രാജ്യത്വത്തിന്റെ അധികാര കേന്ദ്രങ്ങൾ പ്രകമ്പനം കൊള്ളുമെന്നുള്ളത് കൊണ്ട് തന്നെ ISlam ഇനെ അവർക്ക് ഭയപ്പെടുത്തേണ്ടതുണ്ട്. അതുകൊണ്ട് ഇസ്ലാമിക പ്രബോധകരെന്ന് പറയുന്നത് ഐസിസ് ആണെന്നവർ പറഞ്ഞു, ഇസ്ലാമിക പ്രബോധകരെന്ന് പറയുന്നത് താലിബാനാണെന്നവർ പറഞ്ഞു. ISlam ഇന്റെ ചിഹ്നങ്ങളും ശാസ്ത്രബോധങ്ങളും നിലനിൽക്കുന്ന ബാഗ്ദാദിന്റെ തെരുവീതികൾ അവർ അടിച്ചു തകർത്തു. ISlam ഇന്റെ സംസ്കാര പൈതൃകങ്ങൾ ഉയർന്നു നിൽക്കുന്ന സിറിയയുടെ മണ്ണവർ കലാപ കലുഷിതമാക്കി. ISlam ഇന്റെ സുന്ദരമായ ആശയങ്ങളുടെയും ശാന്തിദൂതൻ ലോകത്ത് പിന്നെ വിശ്രമം കൊള്ളുന്ന മദീനയിലേക്ക് ബോംബ് വർഷം നടത്തി. ഇവിടെ കരുത്തോടെ പിടിച്ചു നിൽക്കാൻ നമുക്ക് കഴിയണം. ഇവിടെ നാം വൈകാരികതയുടെ മേഖലയല്ല സ്വീകരിക്കേണ്ടത്. ഫറോവയുടെ മുമ്പിൽ ഏറ്റവും ലളിതമായ വാക്കുകൾ പറഞ്ഞ മൂസാ നബിയുടെ മാർഗമാണ് നാം സ്വീകരിക്കേണ്ടത്. സവർണ മേധാവിത്വത്തിന്റെ അക്ഷര ആരൂപത്തിൽ അപകടങ്ങൾ അപകടങ്ങൾ നിരന്തരം ചെയ്തുകൊണ്ടിരുന്ന മക്കായിലെ പ്രമാണികളുടെ മുന്നിൽ മുട്ടുമടക്കാതെ പ്രവാചകൻ സ്നേഹത്തിന്റെ ഭാഷയിലൂടെ നടത്തിയ പ്രബോധന രീതിയെയാണ് നാം സ്വീകരിക്കേണ്ടത്. രണ്ട് ഭാഗത്തേക്ക് പോകുന്നു. ISlam ഇന്റെ എല്ലാ പ്രബോധനത്തിന്റെ ചിഹ്നങ്ങളെയും ഭീകരവാദത്തിന്റെ കേന്ദ്രങ്ങളായി ചിത്രീകരിക്കാൻ ഇന്ന് മാധ്യമങ്ങൾ ശ്രമിക്കുന്നു. ഹിജറ എന്ന് കേട്ടാൽ ഇന്ന് ആളുകൾ പറയുന്നു അത് ഭീകരവാദമാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് കേട്ടാൽ ഇന്ന് പറയാൻ തുടങ്ങി അത് ഭീകരവാദമാണ്. അത് പറയുന്നവരും ഭീകരവാദികൾ, അത് കേൾക്കുന്നവരും ഭീകരവാദികൾ. എല്ലാവരെയും തീവ്രവാദത്തിന്റെ മുദ്രകുത്തി ISlam ഇന്റെ ശരിയായ പ്രബോധനത്തെ, ISlam ഇന്റെ സഹിഷ്ണുത മുറ്റിയ സന്ദേശത്തെ, ISlam ഇന്റെ മനോഹരമായ ആശയത്തെ ലോകം കേൾക്കുന്നതിന് തടയാനിരിക്കുന്ന ഈ വർത്തമാനകാല സാഹചര്യത്തിൽ ISlam ലോകത്ത് സമാധാനമാണെന്ന് പഠിപ്പിച്ചു കൊടുക്കണം. കലാലയങ്ങളിൽ അത് വായിക്കപ്പെടേണ്ടതുണ്ട്. ഒരു വടവൃക്ഷമായി നിങ്ങൾക്ക് വളരാൻ കഴിയും. അലം തറ കൈഫ ദറബല്ലാഹു മസലൻ കലിമത്തൻ ത്വയ്യിബത്തൻ കശജറത്തിൻ ത്വയ്യിബ അസ്ലുഹാ സാബിതുൻ വഫറഉഹാ ഫിസ്സമാ. പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഇവിടെയുള്ള എന്റെ സഹോദരങ്ങളെ, ആത്മബന്ധുക്കളെ, ഉണരുക. ഒരൊറ്റ വാക്ക് മാത്രം, നിങ്ങൾ ഒരു വടവൃക്ഷമായി നിങ്ങളുടെ ക്യാമ്പസുകളിൽ പടർന്ന് പന്തലിക്കുക. നിങ്ങൾക്ക് വിശ്വാസദാർഢ്യത വേണം, തവക്കുലിന്റെ കരുത്ത് വേണം, ഇബ്രാഹിം നബിയുടെ ഈമാനും ശക്തിയും വേണം, മൂസാ നബിയുടെ ഇച്ഛാശക്തിയുണ്ടാവണം. പ്രബോധനത്തിന് എവിടെയാണ് സമയം എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് പറയാം, ഉള്ളയിടത്ത് വെച്ച് നമ്മളത് നിർവഹിക്കും. ജയിലറയ്ക്കുള്ളിൽ അകപ്പെട്ടു പോയ യൂസഫ് നബി അലൈഹിസ്സലാത്തു വസ്സലാം രണ്ടുപേരോട് പറഞ്ഞു, നിങ്ങൾ ആരെയാണ് ആരാധിക്കുന്നത്? നിങ്ങൾ ആരെയാണ് ആരാധിക്കുന്നത്? ഞാൻ ഇബ്രാഹിം നബിയുടെ, ഇസ്ഹാഖ് നബിയുടെ, യഅ്കൂബ് നബിയുടെ നാഥനെ ആരാധിക്കുന്നു. അവരെല്ലാം മുസ്ലിങ്ങളാണ്, അവർ ശിർക്ക് ചെയ്യരുതെന്ന് കൽപ്പിച്ചിരിക്കുന്നു. ആ ആശയത്തെ നിങ്ങൾക്ക് പിൻപറ്റാൻ പറ്റുമോ എന്ന് ജയിലിലെ സഹോദരങ്ങളോട് സ്നേഹബുദ്ധിയാൽ ചോദിക്കുന്ന യൂസഫ് നബിയുടെ ആർജവം, യൗവനത്തിന്റെ ധാർമ്മിക ബോധം, നീതിയിലധിഷ്ഠിതമായ ജീവിതചര്യ കെട്ടിപ്പടുക്കുമ്പോൾ ഒരു വടവൃക്ഷത്തിന്റെ അടിത്തറ ഉറച്ചു നിൽക്കും. അതിന്റെ ശാഖോപശാഖകൾ പല ഭാഗങ്ങളിലേക്കായി പടർന്ന് പന്തലിച്ചു നിൽക്കും. കിളികൾക്ക് പാട്ടുപാടാം, കിളികൾക്ക് കൂട്ടുകൂടാം, താഴെ വന്നിരിക്കുന്നവർക്ക് തണലേകാം, നല്ല കായ്ക്കനികൾ അവർക്ക് കൊടുക്കാം. മനോഹരമായ ഉപമ. പതിനാലാം അധ്യായം സൂറത്തു ഇബ്രാഹിം. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ഒരു മഹാവൃക്ഷമായി പടർന്ന് പന്തലിച്ച് സ്നേഹത്തിന്റെ ഉത്കൃഷ്ട സ്വഭാവങ്ങൾ ഉൾക്കൊള്ളുന്ന നിറപുഞ്ചിരികളോടെ സമൂഹത്തെ വരവേൽക്കുന്ന, എല്ലാവർക്കും ഉപകാരമാകുന്ന ആളുകളായി നാം മാറുമ്പോൾ ആ തണൽ വൃക്ഷത്തിലേക്ക് മെല്ലെ മെല്ലെ അഭയം പ്രാപിക്കുവാൻ ആരൊക്കെ നമ്മെ എതിർത്തോ അവരെല്ലാം കടന്നു വരും. അതിനുവേണ്ടി സുസജ്ജമാകാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് എന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുവാനുള്ളത്. പ്രിയമുള്ളവരെ, നാം ഇത് നിർവഹിക്കുക നമ്മുടെ പരലോകത്തിന്റെ കാര്യമാണ്. അതുകൊണ്ട് ദഅവത്ത് നമ്മുടെ വ്യക്തിപരമായ ബാധ്യതയാണ്. ഒരു സമൂഹത്തിന് മാർഗനിർദ്ദേശം കൊടുക്കൽ നമ്മുടെ വ്യക്തിപരമായ ബാധ്യതയാണ്. അല്ല മറച്ചു വെക്കുന്നുവെങ്കിൽ വായിക്കാൻ ഒരൊറ്റ വാക്ക് മാത്രം. ഏഴാം അധ്യായം സൂറത്ത് അഅ്റാഫിൽ ബനു ഇസ്രായേലിലെ ഒരു പണ്ഡിതന്റെ കഥയുണ്ട്. അത് നാം വായിക്കേണ്ടതുണ്ട്. വേദഗ്രന്ഥത്തിന്റെ ദീപ്തമായ വാക്യങ്ങളെ ഹൃദയത്തിന്റെ ഉള്ളിൽ മൂടിവെച്ച് ഭൂമിയുടെ ഏറ്റവും വലിയ സുഖസബ്ധി സുഖലബ്ധിയിലേക്ക് സൗരഭ്യങ്ങളിലേക്ക് കിടന്നുറങ്ങിയ ആ മനുഷ്യനെ Quran പറഞ്ഞത് മസലുഹു കമസലിൽ കൽബ്, മണ്ണ് കപ്പിക്കൊണ്ടിരിക്കുന്ന ഒരു നായയെ പോലെയാണ്. വഖുസിസിൽ ഖസസ, ഈ കഥാകഥനം അവതരിപ്പിക്കുക. ചിന്തയുള്ള ബുദ്ധിയുള്ള ഒരു സമൂഹം ആലോചിക്കട്ടെ. സഹോദരങ്ങളെ, നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തം വളരെ വലുതാണ്. അടയാളപ്പെടുത്തുക. ആ അടയാളങ്ങൾ നാളെ പരലോകത്ത് അള്ളാഹുവിന്റെ അടുത്ത് സാക്ഷിയാണ്. ഇതും സാക്ഷിയാണ്, ഈ വാക്ക് സാക്ഷി, ഈ മനോഹരമായ ഈ പ്രഭാതം സാക്ഷി, എല്ലാം സാക്ഷി. നമുക്ക് ഒരുപാട് ഒരുപാട് നന്മകൾ ഇനിയും ഇനിയും ഉണ്ടാവട്ടെ. അതിന്റെ വക്താക്കളാവാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് വാക്കുകൾ കേട്ട പ്രിയപ്പെട്ടവരോട് ഈ മനോഹരമായ സമയത്ത് ഒരായിരം നന്ദി, സ്നേഹം, കടപ്പാട്, എല്ലാവിധ സന്തോഷവും പങ്കുവെച്ചുകൊണ്ട് നാഥന്റെ സർവ്വവിധ അനുഗ്രഹങ്ങളിലും നമ്മളിലേവരിലും വർഷിക്കുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.